D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ എസ് ഇ ബിയിൽ നിന്നും വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മുൻപ് നിങ്ങൾ ഉപയോഗിച്ചിരുന്നതിൽ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കെ എസ് ഇ ബി ഓഫീസിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു പിഴ നൽകേണ്ടി വരും. മാത്രമല്ല, fridge, എ സി തുടങ്ങിയവ കൂടുതലായും വേനൽക്കാലത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപകരണങ്ങൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവരും ഉപയോഗിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് K S E B Facebook പോസ്റ്റിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, അമിതമായി വൈദ്യുതി ഉപയോഗിക്കുന്നതിനാൽ വൈദ്യുതി ബിൽ കൂടുന്നത് സാധാരണമാണ്. എന്നാൽ വൈദ്യുതി ലാഭിക്കുവാനുള്ള ചില ടിപ്സുകളാണ് കെ എസ് ഇ ബി പറയുന്നത്. ഇതിലൊന്നാമത്തേത്, വീടിന്റെ പുറം ചുമരുകളിലും ടെറസിലും വെള്ള നിറത്തിലുള്ള പെയിന്റ് ഉപയോഗിക്കുകയും ജനലുകളും ഭിത്തികൾക്കും ഷെയ്ഡ് നിർമ്മിക്കുകയും വീടിന് ചുറ്റും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതും അകത്തെ ചൂട് കുറയ്ക്കുവാൻ സഹായിക്കും. അകത്തെ ചൂട് കൂടുന്നതിനനുസരിച്ച് എ സിയുടെ പ്രവർത്തനം കൂടും. അങ്ങനെ എനർജി കൂടുതലായി ചെലവാകും. അതിനാൽ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീടിനകത്തെ ചൂട് കുറയുകയും എ സിയുടെ പ്രവർത്തനം കുറയുകയും ചെയ്യുന്നു. രണ്ടാമത്തെ അറിയിപ്പ്, തണുപ്പിക്കുവാനുള്ള മുറിയുടെ വലിപ്പമനുസരിച്ച് അനുയോജ്യമായ എ സി തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ വഴി, എ സി വാങ്ങുന്ന സമയത്ത് ബി ഇ സ്റ്റാർ ലേബൽ ശ്രദ്ധിക്കണം. സ്റ്റാർ ഫൈവ് ആണെങ്കിൽ ഊർജ്ജക്ഷമത കൂടിയതാണ്. അത് വൈദ്യുതി ബില്ല് കുറയ്ക്കുവാൻ സഹായിക്കും. അടുത്ത അറിയിപ്പ്, എ സി ഘടിപ്പിച്ചിട്ടുള്ള മുറിയിൽ ജനലുകൾ, വാതിലുകൾ, മറ്റ് ദ്വാരങ്ങൾ എന്നിവയിൽ കൂടി വായു അകത്തേക്ക് കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊന്ന്, ഫിലമെന്റ് ബൾബ് പോലെയുള്ള ചൂട് പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ എ സി മുറിയിൽ നിന്നും ഒഴിവാക്കുക. എ സിയുടെ ടെമ്പറേച്ചർ സെറ്റിംഗ് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും ഒരു ഡിഗ്രി കൂടുമ്പോൾ അഞ്ച് ശതമാനം വൈദ്യുതി കുറയുമെന്നറിയുക. അതിനാൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്നതാണ് ഉത്തമം. എ സിയുടെ കണ്ടൻസർ യൂണിറ്റ് കഴിയുന്നതും വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഘടിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ്. കണ്ടൻസർ ഇരിക്കുന്ന ഭാഗം ചൂടാകുമ്പോൾ സ്വാഭാവികമായും ഊർജ്ജനഷ്ടം കൂടുതലാകും. എ സിയുടെ ചുറ്റും വായു സഞ്ചാരം ഉറപ്പുവരുത്തണം. കുറഞ്ഞ ചൂടനുഭവിക്കുന്ന കാലാവസ്ഥയിൽ കഴിവതും സീലിംഗ് ഫാൻ, ടേബിൾ ഫാൻ മുതലായവ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. ഇതാണ് എ സി വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായി കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. അടുത്തത്, ഫ്രിഡ്ജ് വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളും കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫ്രിഡ്ജ് വാങ്ങുമ്പോൾ ആവശ്യത്തിന് മാത്രം വലിപ്പമുള്ളതും ഊർജ്ജക്ഷമത കൂടിയതുമായ മോഡൽ തിരഞ്ഞെടുക്കുക. നാല് പേർ അടങ്ങിയിട്ടുള്ള കുടുംബത്തിന് നൂറ്റി അറുപത്തിയഞ്ച് ലിറ്റർ ശേഷിയുള്ള ഫ്രിഡ്ജ് മതിയാകും. വലിപ്പം കൂടുന്തോറും വൈദ്യുതി ചിലവും കൂടുമെന്ന കാര്യം ഓർക്കുക. റെഫ്രിജറേറ്ററിന്റെ വൈദ്യുതി ഉപയോഗം അറിയുന്നതിന് ബി അഥവാ Bureau of Energy Efficiency star label സഹായിക്കുന്നു. ഫൈവ് സ്റ്റാർ ഉള്ള ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ refrigerator വർഷത്തിൽ മുന്നൂറ്റി എൺപത്തിയഞ്ച് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുമ്പോൾ ഇതേ വലിപ്പമുള്ള ടു സ്റ്റാർ ഉള്ള ഫ്രിഡ്ജ് എഴുന്നൂറ്റി ആറ് യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്. സ്റ്റാർ അടയാളമില്ലാത്ത പഴയ ഫ്രിഡ്ജുകൾ തൊള്ളായിരം യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്നു. സ്റ്റാർ അടയാളം കൂടുന്തോറും വൈദ്യുതി ഉപയോഗം കുറയും എന്നർത്ഥം. ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. ഫ്രിഡ്ജിന് ചുറ്റും വായു സഞ്ചാരം ഉറപ്പാക്കണം. മാത്രമല്ല ഫ്രിഡ്ജ് ഭിത്തിയിൽ നിന്നും നാല് ഇഞ്ചെങ്കിലും അകലമുണ്ടായിരിക്കണം. ഫ്രിഡ്ജിൻ്റെ ഡോറ് ഭദ്രമായി അടഞ്ഞിരിക്കണം. ഇതിനായി വാതിലിലുള്ള റബ്ബർ ബീഡിംഗ് കാലാകാലം പരിശോധിച്ച് പഴക്കം ചെന്നാൽ മാറ്റേണ്ടതാണ്. ഇത് വലിയ ഊർജ്ജനഷ്ടമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ആഹാര സാധനങ്ങൾ ചൂടാറിയതിനു ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക. എടുത്തു കഴിഞ്ഞാൽ തണുപ്പ് മാറിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. ഇത് ആരോഗ്യപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇടയ്ക്കിടെ ഫ്രിഡ്ജ് തുറക്കുന്നത് ഊർജ്ജനഷ്ടമുണ്ടാക്കുമെന്നും അറിയുക. ഫ്രിഡ്ജ് കൂടുതൽ നേരം തുറന്നിടുന്നതും ഒഴിവാക്കുവാനായി ആഹാര സാധനങ്ങൾ അടുക്കും ചിട്ടയോടെയും ഒരു നിശ്ചിത സ്ഥാനത്ത് വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. കാലാവസ്ഥ അനുസരിച്ചും ഉള്ളിലെ സാധനങ്ങളുടെ അളവനുസരിച്ചും ഫ്രിഡ്ജിന്റെ തെർമോസ്റ്റാറ്റ് ക്രമീകരിക്കണം. ഫ്രിഡ്ജ് സൂക്ഷിക്കേണ്ടാത്ത സാധനങ്ങൾ ഫ്രിഡ്ജ് അനാവശ്യമായി വയ്ക്കരുത്. ഇങ്ങനെ കുത്തി നിറച്ച് വയ്ക്കുന്നത് വൈദ്യുതി ചിലവ് കൂട്ടും. മാത്രമല്ല ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജിനകത്തെ തണുത്ത വായുവിൻ്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുന്നതിനാൽ ആഹാര സാധനങ്ങൾ കേടാകുകയും ചെയ്യും. ആഹാര സാധനങ്ങൾ അടച്ചു മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇത് ഈർപ്പം ഫ്രിഡ്ജിനകത്ത് വ്യാപിക്കുന്നത് തടയും. അതുമൂലമുള്ള വൈദ്യുതി നഷ്ടം ഒഴിവാക്കുവാനും ഇതിലൂടെ സാധിക്കും. ഫ്രീസറിൽ ഐസ് കട്ടപിടിച്ച് കിടക്കുന്നത് ഊർജ്ജ നഷ്ടമുണ്ടാക്കും. അതിനാൽ ഫ്രിഡ്ജിന്റെ കമ്പനി നിർദ്ദേശിച്ചിട്ടുള്ള സമയത്തിൽ തന്നെ ഫ്രീസറുകളിൽ കട്ടപിടിച്ചിരിക്കുന്ന ഐസ് കട്ടകൾ കളയുന്നതിനു വേണ്ടി ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്യുക. ഈ കാര്യങ്ങളാണ് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതുമാത്രമല്ല, കെ എസ് ഇ ബിയുടെ മറ്റൊരു പ്രധാന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതായത് കണക്റ്റഡ് ലോഡ് റെഗുലറൈസ് ചെയ്യുന്നതിന് ഇപ്പോൾ സുവർണ അവസരം എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. വൈദ്യുതി കണക്ഷൻ എടുക്കുന്ന സമയത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ നിങ്ങളുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുവാൻ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് ഇപ്പോൾ അവസരമൊരുക്കിയിരിക്കുകയാണ് കെ എസ് ഇ ബി. ഇതിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഉള്ളത്. ഈ ഉത്തരവ് എല്ലാ എൽ ടി ഉപഭോക്താക്കൾക്കും ബാധകമാണ്. വ്യവസായ വാണിജ്യ മേഖലയിലെ ഒരു വലിയ വിഭാഗത്തിന് ഈ ഉത്തരവ് ഗുണപ്രദമാവും. ഇതിനായി പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ഉപഭോക്താവിന്റെ I D card, connected load സംബന്ധിച്ച ഡിക്ലറേഷൻ എന്നിവ മാത്രം നൽകി ലോഡ് റെഗുലറൈസ് ചെയ്യാവുന്നതാണ്. ഇതിനുവേണ്ട അപേക്ഷാ fees, testing fees, additional security deposit എന്നിവ ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിന് വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിലും അതിനുള്ള തുക അഡീഷണൽ സി എസ് സി ആയി അടയ്ക്കേണ്ടി വരും. മറ്റൊരു രേഖയും സമർപ്പിക്കാതെ കൂടുതൽ പണച്ചിലവില്ലാതെ എല്ലാ വിഭാഗം ഗുണഭോക്താക്കൾക്കും ഈ അവസരം വിനിയോഗിക്കണം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് ഇതിനുള്ള അവസരം നൽകിയിരിക്കുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
ഏപ്രിൽ ഒന്ന് മുതൽ പരിശോധനയിൽ അധിക ലോഡ് കണ്ടെത്തിയാൽ പിഴ അടക്കേണ്ടി വരും. നിയമ നടപടിയും നേരിടേണ്ടി വന്നേക്കാം. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക.